കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കാഞ്ഞങ്ങാട് കൊവ്വൽ സ്‌റ്റോറിലെ K V നാരായണന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾക്ക് 17-ആണ്ട്. ഇതോടനുബന്ധിച്ച് സിപിഐഎം കൊവ്വൽ ബ്രാഞ്ച് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കൊവ്വൽ സ്റ്റോർ പ്രദേശങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പടുത്തുയർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവാണ് K V NARAYANAN. 1986-ലെ എൽഡിഎഫ് മന്ത്രിസഭയിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കെ.ആർ. ഗൗരിയമ്മയുടെ പേഴ്സണൽ സ്റ്റാഫായും അധ്യാപകനായുമെല്ലാം സേവനമനുഷ്ഠിച്ച ഇദ്ദേഹം സാമൂഹിക, സാംസ്കാരിക, ആതുര സേവന രംഗത്തും സജീവമായ സാന്നിധ്യമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് സിപിഐഎം കൊവ്വൽ സ്റ്റോർ ബ്രാഞ്ച് കമ്മിറ്റി 17-ാമത് ചരമവാർഷികം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് നടന്ന അനുസ്മരണ സമ്മേളനം സിപിഐഎം kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പി സുശാന്ത് അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി ശബരീശൻ, മറ്റ് നേതാക്കളായ പ്രിയേഷ് കാഞ്ഞങ്ങാട്, കെ വി ദാമോദരൻ, പി ചന്ദ്രൻ, കെ രാജൻ, എൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി കെ ഗീത സ്വാഗതം പറഞ്ഞു. ഓർമ്മ ദിനാചരണ ഭാഗമായി രാവിലെ നടന്ന പ്രഭാതഭേരി സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി ബി രമേശൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. News bureau, Kanhangad.